ഇവല് അപ്പൊ പാരി കാട്ടുപൂച്ച, ഇവല് കാട്ടുപൂച്ച പറഞ്ഞോട്ടൊക്കെ സാധനം പിടിക്കും ചെയ്തു. തീർത്താലി തന്നെ ഉണ്ടായത് ഇവിടെ.
ഹലോ,
ഈ ഒരു ഭാഗത്തുനിന്നേ എല്ലാരും ഒന്ന് ഒന്ന് സഹകരിക്കണം കേട്ടോ. ഒന്ന് ഒന്ന് ഇവിടെ നിന്ന് ഒന്ന് മാറി നിന്നിട്ടേ ഈ ഒരു ഭാഗത്തുനിന്ന് എന്തായാലും മാറിക്കണം കേട്ടോ. അതുപോലെ പണിയെടുക്കാനുള്ള
പറഞ്ഞേക്ക്.
എല്ലാരും ഒന്ന് സഹകരിച്ചാൽ മതി കേട്ടോ.
നിങ്ങളൊക്കെ
എടുക്കണേ, ഇതാ എടുക്കണേ.
ഞാൻ ഇപ്പൊ കുറച്ച് അപ്പുറത്തെ നിന്നിരുന്നത്. അപ്പൊ സാധനം ഇവിടെ നിന്നിട്ട് ഞാൻ മുന്നേ ഒരു നായുണ്ട്. അപ്പൊ നായ പെട്ടെന്ന് ഞാൻ ഞാനിപ്പോ പുലി ഉണ്ടെങ്കിലല്ലേ വരുന്നത്. രണ്ട് നായകൾ അങ്ങോട്ട് പോയിരുന്നു, അതിന് മുന്നേ ഞാൻ അങ്ങനെ പോകുന്നു. ഞാൻ ഇവിടെ പന്നികളൊക്കെ വരുന്നുണ്ട്, അവിടെ വേസ്റ്റ് ഇടുന്നുണ്ട്, അതിലൊക്കെ ഒന്ന് തിന്നുക്കണമെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ വന്നാണ്. സാധാരണ ഇപ്പൊ നായ അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ പുള്ളിയെടുത്ത് മുന്നിൽ പെട്ടിട്ടുണ്ടാവും. അപ്പൊ നായ പെട്ടെന്ന് ഇങ്ങനെ സ്റ്റക്കായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അതിലെ ടോർച്ച് അടിച്ചേക്ക് ഇവിടുന്ന് ന- ന- പുലി നേരെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കുതിച്ച ഞാൻ അതിൽ ഓടി. അങ്ങനെ അത്ര ഉണ്ടായത്.
ആ സ്ഥലമൊന്നും പോയില്ല.
ഒന്നിന് പോര്, ഒന്നിന് പോര്, ഒന്നിന് വിട്ടു പോരില്ല.
ഉണ്ട്, ആ തലവരുണ്ട്.
നായുടെ അടുത്ത് ഇങ്ങോട്ട് വരുന്ന ഞാൻ ഓടിയല്ലേ വീട്ടിലേക്ക്.
നായ എടുത്തിട്ട് വന്നു.
നാ- നായ എങ്ങോട്ട് പോയി ഞാൻ കണ്ടു ശ്രദ്ധിച്ചു. ഞാൻ ഇങ്ങോട്ട് കണ്ടെടുത്തു. ആ.
നെറ്റിനകത്ത് വന്നിട്ട് പുള്ളി പരിപാടി എന്നുള്ള നില ക്യാമറ വെക്കാം. നമുക്കിനി അടുത്ത പരിപാടി
അതേനി പറ്റൂ, കാരണം ഇപ്പൊ രാത്രിയിൽ കാണുമ്പോ വ്യക്തത കുറവുണ്ടാവുമല്ലോ.
ആ.
അത് നമ്മൾ അന്ന് ലാസ്റ്റ് പോയ സ്ഥലം.
ആ ആ.
അതെ, പന്നി നമ്മള് സാധാരണ പന്നിയൊക്കെ നോക്കാൻ വരലാണ്. ചിലപ്പോ പത്തരക്ക് പന്നി കായ്ക്കരൊക്കെ കുത്തി പറിക്കും.
ഇപ്പൊ നായ്ക്കള് ഇതിന്റെ വില.
ഞാൻ സാധാരണ ഊണ് കഴിഞ്ഞാൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് റോഡിൽ കൂടെ അങ്ങനെ നടക്കും. അപ്പോൾ ഇന്നും അതേമാതിരിക്ക് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നൊരു വീട്ടിൽ നിന്ന് ഒരു റോഡിലേക്ക് ഒരു അൻപത് മീറ്റർ ഉണ്ട്. ആ അൻപത് മീറ്റർ എത്തിയപ്പോൾ ഒരു മൂന്ന് നായ്ക്കൾ നിൽക്കുന്നുണ്ട് പട്ടികളെ. അപ്പോൾ രണ്ടെണ്ണമാണ് കിഴക്കോട്ട് പോയി, ഒന്ന് റോഡിൽ കൂടെ മേലെ വന്നു. ഞാനത് നമ്മൾ സാധാരണ കണ്ടു പരിചയമുള്ള നായാണ്. അങ്ങനെ അതിന് പിന്നാലെ വന്നപ്പോൾ ഒരു നായ പെട്ടെന്ന് തന്നെ മുന്നിലാണ് നിന്നു. ഒരു പത്ത് മീറ്റർ അപ്പുറത്ത് നിന്നിട്ട് ഭയങ്കര നോട്ടം നോക്കി. അതിൽ ഞാൻ ടോർച്ച് അടിച്ചു. ടോർച്ച് ഉണ്ടായിരുന്നു. ടോർച്ച് അടിച്ചപ്പോൾ പുലി നിൽക്കണ്ടു. ഞാൻ അപ്പോൾ പുലി നാടെടുത്തുകൊണ്ട് വരുന്നത് മാതിരി തോന്നി. ഞാൻ ഉടനെ വീട്ടിലേക്ക് ഓടി കയറി. അതന്നെ ഉണ്ടായത്.
നിലവിൽ നമ്മളിപ്പോൾ നിലവിൽ രാത്രി കുറ്റിക്കാട് കേന്ദ്രീകരിച്ചാണ് നമ്മൾ തുടങ്ങിയത്. നമ്മൾ നിലവിൽ കിട്ടുന്ന ഒരു പക്മാർക്കുകൾ എടുത്ത് നമ്മൾ അയച്ചു കൊടുത്ത്, നമ്മൾ എക്സ്പെർട്ടുകളുണ്ട്, എക്സ്പെർട്ടുകൾ അയച്ചു കൊടുത്തപ്പോൾ നിലവിൽ അതവർ പുലിയുടേതെന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള ഇതല്ല കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് നിലവിൽ ഇപ്പോൾ രണ്ടാമത് കണ്ടു എന്നുള്ള സാഹചര്യത്തിൽ കണ്ടത് പുള്ളി നമ്മൾ വിശ്വസിക്കാവുന്ന ഒരാളാണ് പറഞ്ഞത്. അതുകൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ നാളെ ഒരു ക്യാമറ മൂന്നാല് സ്ഥലം സ്പോട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ക്യാമറ വെക്കാനൊരു തീരുമാനിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ആളെ കൂട്ടി നമ്മുടെ സ്റ്റാഫുകളും വന്നിട്ട് നാട്ടുകാരുടെ സഹായത്തോടെ നമ്മൾ നിലവിൽ കാട് കയറി തിരയാനും അതുവഴി നമ്മൾ കുറ്റിക്കാടുകൾ കേന്ദ്രീകരിച്ച് തന്നെ ഈ പടക്കം മറ്റും പൊട്ടിച്ചെറിഞ്ഞിട്ട് അത് ഉണ്ടെങ്കിൽ അവിടുന്ന് ചാടുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിലേക്ക് നമ്മൾ പോകാൻ, അതായത് നമ്മൾ നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ തെളിവൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും നമ്മൾ ഈ രണ്ടുപേര് കണ്ടു എന്ന് പറഞ്ഞ ഒരു സ്ഥിതിക്ക് നമ്മൾ പുലി ഉണ്ട് എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെ ചെയ്യേണ്ടതായ ഒരു പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ പേടിക്കേണ്ട ഒരു നിലവിൽ പുലിയാണെങ്കിൽ പോലും അത് അക്രമ സ്വഭാവമുള്ളൊരു അവസ്ഥയിലല്ല. അതിന് കണ്ടത് മൊത്തം ചെറുത് വലിയൊരു സെറ്റപ്പിലല്ല പറ ഒരു രീതിയിലല്ല പറഞ്ഞിരിക്കുന്നത്, ഒരു ചെറിയ തരത്തിലുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ അതൊരു അക്രമ സ്വഭാവം ഒന്നുമില്ല. എങ്കിൽ പോലും കുട്ടികളെ ഒന്നിച്ച് ചെറിയ കുട്ടികളെ സ്കൂളിലും മറ്റു കാര്യം മധ്യസ്ഥകളിലേക്ക് വിടുമ്പോൾ അത് രണ്ട് ദിവസത്തേക്കൊന്ന് നമുക്ക് നിലവിലൊന്ന് ഒഴിവാക്കാം. നമുക്ക് ശ്രദ്ധിക്കണം, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ശ്രദ്ധിക്കുന്നതല്ല അല്ലേ?
വേറെ മറ്റ് പ്രശ്നങ്ങളൊന്നും വലിയ ആളുകൾക്ക് നടക്കുന്നതിനോ അങ്ങനെ ആക്രമണം അതൊന്നും വലിയ വിഷയമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഇതുവരെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല അല്ലേ?
അത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതാണ് ഒരു പ്രശ്നം. നമ്മൾ ഇത് അയച്ചു കൊടുത്ത പക്മാർക്കുകളൊന്നും തന്നെ ഇതുമായിട്ട് ലിങ്ക് ആവുന്നില്ല.
ആ.
ഇത്തരത്തിലുള്ളൊരു അനുഭവം ഉണ്ടായതുകൊണ്ട് നമ്മളുടെ വിരലടയാളത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും പുലിയുടെ സാന്നിധ്യം ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും നാളെ മുതൽ തന്നെ ക്രമീകരിക്കാം എന്നുള്ളതാണ് അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്യുന്നത്. ഏതായാലും നാളെ ക്യാമറയും അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും സഹകരണത്തോടെയുള്ള സെർച്ചും കാര്യങ്ങളും ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. നമ്മളൊരു ജാഗ്രത പാലിക്കാം. നാളെ രാവിലെ ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതിയുടെയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുടെയും ഒപ്പം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗം ചേർന്ന് ഏതർത്ഥത്തിലാണോ ഇനി മുന്നോട്ട് പോകേണ്ടത്, നമ്മളുടെ വല്ലാതെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന കുറ്റിക്കാടുകളൊക്കെ പന്നി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ നീക്കം ചെയ്യാൻ ശ്രമിച്ചതാണ്. ഏതായാലും ഇന്ന് അതിനേക്കാൾ ഭീകരമായി ഈ അവസ്ഥ നിലനിൽക്കുന്നത് കൊണ്ട് ആ അർത്ഥത്തിലുള്ള ചില മൂവ്മെൻറ്റ്സ് കൂടി ചെയ്ത് നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഒരു യഥാ യഥാ നിജസ്ഥിതി എന്താണെന്ന് കണ്ടെത്താനുള്ള ശ്രമം നമുക്ക് കൂട്ടായി ഒത്തൊരുമിച്ച് മുന്നോട്ട് പോയി കണ്ടെത്താൻ ശ്രമിക്കാം.